നിറത്തെച്ചൊല്ലിയുള്ള അധിക്ഷേപത്തിൽ നവവധു ജീവനൊടുക്കിയ സംഭവം: ഭർത്താവിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തി. കൊണ്ടോട്ടി ബ്ലോക്ക് റോഡിൽ പാറശ്ശേരി ബഷീറിന്റെയും ഷമീനയുടെയും മകൾ മരിച്ച ഷഹാന മുംതാസിന്റെ പത്തൊമ്പത് ഭർത്താവ് മൊറയൂർ പൂന്തലപ്പറമ്പ് അബ്ദുൽ വാഹിദിനെതിരെ ഭാരതീയ ന്യായ സംഹിത എൺപത്തിയഞ്ച് വകുപ്പ് ചുമത്തിയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഭർത്താവോ ബന്ധുക്കളോ സ്ത്രീകളോട് ക്രൂരമായി പെരുമാറിയതിനെതിരെയാണ് ഈ വകുപ്പനുസരിച്ച് കേസെടുക്കുക. കൊണ്ടോട്ടി ഡിവൈഎസ്പി കെ സി സേതു ബന്ധുക്കളിൽ നിന്ന് മൊഴിയെടുത്ത ശേഷമാണ് സ്വാഭാവിക മരണത്തിനു മാത്രം രജിസ്റ്റർ ചെയ്ത കേസിൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തി തുടരന്വേഷണം നടത്തുന്നത്. ചൊവ്വാഴ്ച രാവിലെയാണ് ഷഹാന വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് വീട്ടുകാർ വാതിൽ തകർത്ത് അകത്ത് കയറിയപ്പോഴാണ് ഷഹാനയെ മരിച്ച നിലയിൽ കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയേഴിനാണ് നിക്കാഹ് കഴിഞ്ഞത്. പിന്നീട് വിദേശത്തേക്ക് പോയ ഭർത്താവ് അബ്ദുൽ വാഹിദ് നിറമില്ലെന്ന പേരിൽ ഫോണിലൂടെ മാനസികമായി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയേഴിനാണ് നിക്കാഹ് കഴിഞ്ഞത്. പിന്നീട് വിദേശത്ത് പോയ ഭർത്താവ് അബ്ദുൽ വാഹിദ് നിറമില്ലെന്ന പേരിൽ ഫോണിലൂടെ മാനസികമായി പീഡിപ്പിച്ചുവെന്നും വിവാഹബന്ധം ഒഴിയുകയാണെന്ന് അറിയിച്ചുവെന്നും തുടർന്ന് യുവതി തൂങ്ങിമരിച്ചുവെന്നും ബന്ധുക്കൾ പരാതി നൽകിയിരുന്നു.